ഇന്ന് ശനിയാഴ്ചയാണ് ടുഡേ സാറ്റർഡേ ടുഡേ സാറ്റർഡേ എന്റെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട് ഐ നീഡ് ഹോം അതുകൊണ്ട് ഞാൻ ഷോപ്പിംഗിന് പോകാൻ തീരുമാനിക്കുന്നു ിംഗ് ഐ ഡിസൈഡ് ടു ഗോ ഷോപ്പിംഗ് ഞാൻ എന്റെ ബാഗ് എടുക്കുന്നു ഞാൻ കുറച്ച് പണമെടുക്കുന്നു ഐ ടേക്ക് മണി ഐ ടേക്ക് സമ്മണി പിന്നെ ഞാൻ അടുത്തുള്ള കടയിലേക്ക് പോകുന്നു കട അത്ര വലുതല്ല ദ ഷോപ്പ് ഈസ് നോട്ട് വെരി ബിഗ് ദ ഷോപ്പ് ഈസ് നോട്ട് വെരി ബിഗ് ഞാൻ കടയിൽ പ്രവേശിക്കുന്നു ഞാൻ പച്ചക്കറികൾ പഴങ്ങൾ അരി ലഘുഭക്ഷണങ്ങൾ എന്നിവ കാണുന്നു ഐ സി വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് റൈസ് ആൻഡ് സ്നാക്സ് ഐസി വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് റൈസ് ആൻഡ് സ്നാക്സ് ആദ്യം ഞാൻ പച്ചക്കറി വിഭാഗത്തിലേക്ക് പോകുന്നു ഫസ്റ്റ് ഐ ഗോ ടു വെജിറ്റബിൾ സെക്ഷൻ ഫസ്റ്റ് ഐ ഗോ ടു വെജിറ്റബിൾ സെക്ഷൻ പിന്നെ ഞാൻ പഴങ്ങളുടെ വിഭാഗത്തിലേക്ക് പോകുന്നു ഇപ്പോൾ ഞാൻ കടയുടമയുടെ അടുത്തേക്ക് പോകുന്നു കടയുടമ പുഞ്ചിരിക്കുന്നു The shopkeeper smiles. The shopkeeper smiles. Pinanyan Chodikuno. Then I ask. Then I ask. Idenatreana. How much is this? How much is this? Addeham Pareno. ഇതിന് നൂറ് രൂപയാണ് ഞാൻ അദ്ദേഹത്തിന് പണം നൽകുന്നുനി അദ്ദേഹം എനിക്ക് ബില്ല് നൽകുന്നു ഹി ഗിവ്സ് മീ ദ ബിൽ മീ ദ ബിൽ ഞാൻ ബില്ല് പരിശോധിക്കുന്നു ഐ ചെക്ക് ദ ബിൽ എല്ലാം ശരിയാണ് എവ്രിതിങ് ഇസ് കറക്റ്റ് എവ്രിഥിങ് ഇസ് കറക്റ്റ് ഞാൻ എന്റെ ബാഗ് എടുക്കുന്നു ഞാൻ കടയിൽ നിന്ന് പുറത്തിറങ്ങുന്നു ഐ കം ഔട്ട് ഓഫ് ദ ഷോപ്പ് ഐ കം ഔട്ട് ഓഫ് ദി ഷോപ്പ് എനിക്ക് സന്തോഷം തോന്നുന്നു ഐ ഫീൽ ഹാപ്പി ഐ ഫീൽ ഹാപ്പി